ആകാശവാണി. വിദ്യാഭ്യാസ രംഗം.
ആറ്റത്തിന്റെ ഘടന ഒൻപതാം ക്ലാസ്സിലെ രസതന്ത്ര പാഠത്തെ ആസ്പദമാക്കിയുള്ള അവലോകനം കേൾക്കാം. അവതരിപ്പിക്കുന്നത് Thiruvananthapuram government model higher secondary school മുൻ അധ്യാപകൻ എസ് ജവഹർനാഥ്.
വളരെ പുരാതന കാലം മുതൽക്ക് തന്നെ ഇന്ത്യയിലെയും ഗ്രീസിലെയും ചിന്തകന്മാർ നമുക്ക് ചുറ്റുമുള്ള അസംഖ്യം പദാർത്ഥങ്ങളെക്കുറിച്ച് അഥവാ ദ്രവ്യത്തെക്കുറിച്ച് തല പുകഞ്ഞ് ചിന്തിക്കാൻ തുടങ്ങിയിരുന്നു. BC കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഭാരതീയ തത്വചിന്തകനായിരുന്ന കണാദമുനി ഏതൊരു പദാർത്ഥത്തെയും നിരന്തരം വിഘടിപ്പിച്ച് വളരെ വളരെ സൂക്ഷ്മങ്ങളായ കണങ്ങളായി മാറ്റാമെന്ന് സമർത്ഥിച്ചു. ഈ വിഘടന പ്രക്രിയ നിരന്തരം തുടർന്നാൽ ഒരു ഘട്ടമെത്തുമ്പോൾ തുടർന്ന് അങ്ങോട്ട് വിഭജനം സാധ്യമല്ലാത്ത അവസ്ഥയിലുള്ള അതിസൂക്ഷ്മ കണങ്ങളായി പദാർത്ഥത്തെ മാറ്റിയെടുക്കാൻ കഴിയുമെന്നും അദ്ദേഹം വാദിച്ചു. കണാദൻ ഈ അതിസൂക്ഷ്മ കണങ്ങളെ പരമാണു എന്ന് നാമകരണവും ചെയ്തു. അതിനുശേഷം നൂറ്റാണ്ടുകൾ ഏറെ കഴിഞ്ഞ് ജോൺ ഡാൾട്ടൺ ആവിഷ്കരിച്ച അറ്റോമിക സിദ്ധാന്തത്തിലും ആറ്റങ്ങളെ വീണ്ടും വിഭജിക്കാൻ കഴിയാത്ത കണങ്ങളായി തന്നെയാണ് പരിഗണിച്ചത്. എന്നാൽ 19-ാം നൂറ്റാണ്ടിന്റെ അവസാന കാലഘട്ടത്തിൽ ഏതാനും ശാസ്ത്രജ്ഞർ നടത്തിയ ചില പരീക്ഷണങ്ങൾ ഈ വാദഗതിയെ മാറ്റിമറിച്ചു. അതായത് ആറ്റത്തിനുള്ളിൽ മറ്റൊരു ലോകമുണ്ടെന്നും അവിടെ ആറ്റത്തേക്കാൾ അതിസൂക്ഷ്മങ്ങളായ കണങ്ങളുടെ സാന്നിധ്യമുണ്ടെന്നും നിരവധി പരീക്ഷണങ്ങളിലൂടെ അനേക ശാസ്ത്രജ്ഞർ പിൽക്കാലത്ത് തെളിയിച്ചു. അത്തരം പരീക്ഷണങ്ങളിൽ എടുത്തു പറയത്തക്ക ഒന്നായിരുന്നു ഡിസ്ചാർജ് ട്യൂബിനുള്ളിൽ കുറഞ്ഞ മർദ്ദത്തിൽ നിറച്ചിരിക്കുന്ന വാതകത്തിലൂടെ നടത്തിയിട്ടുള്ള വൈദ്യുത ഡിസ്ചാർജ് പരീക്ഷണങ്ങൾ. ഈ പരമ്പരയിൽ ഏറെ പ്രധാനപ്പെട്ട ഒരു പരീക്ഷണമായിരുന്നു വില്യം ക്രൂക്സ് എന്ന ശാസ്ത്രജ്ഞൻ നടത്തിയിട്ടുള്ളത്. ആ പരീക്ഷണത്തിന്റെ ചുരുക്കം എന്താണെന്ന് നമുക്ക് നോക്കാം. ഒരു ഡിസ്ചാർജ് ട്യൂബിൽ കുറഞ്ഞ മർദ്ദത്തിൽ സൂക്ഷിച്ചിട്ടുള്ള വാതകത്തിലൂടെ ഹൈ വോൾട്ടേജിലുള്ള വൈദ്യുതി പ്രവഹിപ്പിക്കുകയായിരുന്നു അദ്ദേഹം മുഖ്യമായും നിർവഹിച്ചത്. സുഷിരങ്ങളുള്ള ആനോഡ് ഉപയോഗിച്ചുകൊണ്ട് നടത്തിയ പ്രസ്തുത പരീക്ഷണത്തിൽ കാഥോഡിൽ നിന്ന് ആനോഡിലേക്ക് നീങ്ങുന്ന അദൃശ്യ രശ്മികളുടെ സാന്നിധ്യം വില്യം ക്രൂക്സ് തിരിച്ചറിഞ്ഞു. ഈ രശ്മികൾ കാഥോഡിൽ നിന്ന് പുറപ്പെട്ട് ആനോഡിലേക്ക് നീങ്ങുന്നവയാണ് എന്ന് ബോധ്യപ്പെട്ടപ്പോൾ അവ സ്വാഭാവികമായും കാഥോഡ് റേസ്, അതായത് കാഥോഡ് രശ്മികൾ എന്ന് പിൽക്കാലത്ത് വിളിക്കപ്പെട്ടു. തുടർന്ന് ശാസ്ത്രജ്ഞർ നടത്തിയ നിരവധി പരീക്ഷണങ്ങളിലൂടെ കാഥോഡ് രശ്മികൾക്ക് പലതരം സവിശേഷതകളുണ്ടെന്ന് കണ്ടെത്തുകയുണ്ടായി. ഈ സവിശേഷതകൾ ഓരോന്നോരോന്നായി നമുക്കിനി പരിശോധിച്ച് നോക്കാം. കാഥോഡ് രശ്മികളുടെ പാതയിൽ ഒരു അതാര്യ വസ്തു വെച്ചപ്പോൾ ആ വസ്തുവിന്റെ നിഴൽ രൂപപ്പെട്ടതായി കാണപ്പെട്ടു. അപ്പോൾ ബന്ധപ്പെട്ട നിഗമനം എന്തായിരിക്കണം? അതെ, കാഥോഡ് രശ്മികൾ നേർരേഖയിലൂടെ സഞ്ചരിക്കുന്നു എന്ന് തന്നെയാണ് ആ സവിശേഷ ഗുണം. കാഥോഡ് രശ്മികളുടെ മറ്റൊരു സവിശേഷതയാണ് ഇവയിലെ കണങ്ങൾക്ക് മാസ് ഉണ്ടെന്നുള്ളത്. കാഥോഡ് രശ്മികളുടെ പാതയിൽ വയ്ക്കുന്ന ഒരു പാഡിൽ വീലിന്റെ ചലനം സാധ്യമാകുന്നത് കാഥോഡ് രശ്മിയിലെ കണങ്ങൾക്ക് മാസ് ഉള്ളതുകൊണ്ട് തന്നെയാണ്.
ഒരു വൈദ്യുത ക്ഷേത്രത്തിലെ പോസിറ്റീവ് ഫീൽഡിലേക്ക് ആകർഷിക്കപ്പെടാനുള്ള പ്രവണതയാണ് കാഥോഡ് രശ്മികൾക്കുള്ളതെന്ന് ശാസ്ത്രജ്ഞർ തിരിച്ചറിഞ്ഞു. വിപരീത ചാർജുകൾ മാത്രമേ പരസ്പരം ആകർഷിക്കപ്പെടൂ എന്നതിന്റെ അടിസ്ഥാനത്തിൽ നെഗറ്റീവ് ചാർജുള്ള കണങ്ങളുടെ ഒരു പ്രവാഹമാണ് കാഥോഡ് രശ്മികളെന്ന് ശാസ്ത്രലോകം വിധിയെഴുതി. പിൽക്കാലത്ത് കാഥോഡ് റേസിലെ നെഗറ്റീവ് ചാർജുള്ള കണങ്ങളെക്കുറിച്ച് ജെ ജെ തോംസൺ എന്ന ശാസ്ത്രജ്ഞൻ ഗഹനമായ പഠനം നടത്തുകയുണ്ടായി. നെഗറ്റീവ് ചാർജുള്ള ഈ കണങ്ങൾ ഏതൊരാറ്റത്തിലെയും അടിസ്ഥാന സബ് അറ്റോമിക കണങ്ങളാണെന്ന് അദ്ദേഹം തിരിച്ചറിയുകയും തുടർന്ന് ഇവയ്ക്ക് ഇലക്ട്രോണുകൾ എന്ന് പേര് നൽകുകയും ചെയ്തു. ഇലക്ട്രോണുകളെക്കുറിച്ച് ജെ ജെ തോംസൺ നടത്തിയ പഠനത്തിലെ ഒരു സുപ്രധാന സംഭവമായിരുന്നു അവയുടെ ചാർജും മാസും തമ്മിലുള്ള അനുപാതം അഥവാ E/M ratio കണക്കാക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞത്. ഗോൾഡ്സ്റ്റെയിൻ എന്ന ശാസ്ത്രജ്ഞൻ പെർഫറേറ്റഡ് കാഥോഡ് ഘടിപ്പിച്ചിട്ടുള്ള ഡിസ്ചാർജ് ട്യൂബിലെ വാതകത്തിലൂടെ വൈദ്യുതി കടത്തിവിട്ടുകൊണ്ട് നടത്തിയ ഒരു പരീക്ഷണത്തിൽ പോസിറ്റീവ് ചാർജ് പ്രകടിപ്പിക്കുന്ന ഒരുതരം രശ്മികളുടെ സാന്നിധ്യം തിരിച്ചറിയുകയുണ്ടായി. കനാൽ റേസ് എന്ന് നാമകരണം ചെയ്യപ്പെട്ട ഈ രശ്മികൾ ഡിസ്ചാർജ് ട്യൂബിന്റെ ആനോഡിന്റെ ഭാഗത്തു നിന്ന് പുറപ്പെടുന്നതാണ് തിരിച്ചറിഞ്ഞപ്പോൾ കനാൽ റേസ് പിൽക്കാലത്ത് ആനോഡ് രശ്മികൾ എന്ന പേരിലും അറിയപ്പെടാൻ ഇടയായി. ആനോഡ് രശ്മികളിലെ പോസിറ്റീവ് ചാർജുള്ള കണങ്ങൾ ആറ്റത്തിലെ മറ്റൊരു തരം സബ് അറ്റോമിക് കണമാണെന്ന് ഏണസ്റ്റ് റദർഫോർഡ് എന്ന ശാസ്ത്രജ്ഞൻ തിരിച്ചറിയുകയും ആ കണങ്ങൾക്ക് പ്രോട്ടോണുകൾ എന്ന പേര് നൽകുകയും ചെയ്തു. ആറ്റത്തിന്റെ ഘടനയെപ്പറ്റിയുള്ള പഠനത്തിൽ ജെ ജെ തോംസൺ എന്ന ശാസ്ത്രജ്ഞന്റെ മറ്റൊരു പ്രധാന സംഭാവനയായിരുന്നു ആദ്യമായി ഒരു ആറ്റം മാതൃക ആവിഷ്കരിച്ചു എന്നുള്ളത്. പോസിറ്റീവ് ചാർജുള്ള ഒരു ഗോളത്തിന്മേൽ നെഗറ്റീവ് ചാർജുള്ള ഇലക്ട്രോണുകൾ വിന്യസിക്കപ്പെട്ടിരിക്കുന്ന അവസ്ഥയിലുള്ള ഒരു മാതൃകയായിരുന്നു അദ്ദേഹം മുന്നോട്ട് വച്ചത്. ഈ മാതൃകയെ അദ്ദേഹം പ്ലം പുഡിംഗ് മോഡൽ എന്ന് വിളിക്കുകയുണ്ടായി. കാര്യമായ ശാസ്ത്രീയ പിൻബലമില്ലാത്ത ഈ ആറ്റം മാതൃകയെ ശാസ്ത്രലോകം പിൽക്കാലത്ത് തള്ളിക്കളഞ്ഞുവെന്നുള്ള യാഥാർത്ഥ്യം ജെ ജെ തോംസൺ എന്ന ശാസ്ത്രജ്ഞന്റെ ഈ രംഗത്തുള്ള മഹത്തായ സംഭാവനകളുടെ തിളക്കത്തിന് ഒട്ടുമേ മങ്ങലേൽപ്പിക്കാൻ പോന്നതായിരുന്നില്ല. ആറ്റത്തിന്റെ ഘടനയെക്കുറിച്ച് കൂടുതൽ അടുത്തറിയുക എന്ന ലക്ഷ്യത്തോടെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു പരീക്ഷണമായിരുന്നു റദർഫോർഡ് എന്ന ശാസ്ത്രജ്ഞൻ 1911 നിർവഹിച്ചത്. എന്തായിരുന്നു അതിന്റെ വിശദാംശം എന്ന് നമുക്ക് നോക്കാം. വളരെ നേർത്ത ഒരു ഗോൾഡ് ഫോയിലിലേക്ക് ആൽഫ കണങ്ങളെ തട്ടിച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയ പരീക്ഷണം ആറ്റത്തിന്റെ ഉള്ളറയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തു കൊണ്ടുവരുന്നതിന് വളരെ സഹായകമായി. ഭൂരിഭാഗം ആൽഫ കണങ്ങളും സ്വർണ്ണ തകിടിലൂടെ വ്യതിയാനം സംഭവിക്കാതെ കടന്നുപോയെന്നുള്ള നിരീക്ഷണത്തിൽ നിന്ന് തകിടിലെ ഏതൊരു ആറ്റത്തിന്റെയും ഭൂരിഭാഗവും ശൂന്യമാണെന്നുള്ള നിഗമനത്തിലെത്താൻ റദർഫോർഡിന് കഴിഞ്ഞു. അതേസമയം സ്വർണ്ണത്തകിടിൽ തട്ടിയ ആൽഫ കണങ്ങളിൽ വളരെ കുറച്ചെണ്ണം മാത്രം നേർരേഖയിൽ നിന്ന് ചെറിയ കോണളവിൽ വ്യതിചലിക്കുന്നതായി റദർഫോർഡ് നിരീക്ഷിച്ചു. ഇതിനെ അടിസ്ഥാനമാക്കിയുള്ള അദ്ദേഹത്തിന്റെ സുപ്രധാന നിഗമനം ഇതായിരുന്നു: പോസിറ്റീവ് ചാർജുള്ള ആൽഫ കണങ്ങളാൽ വികർഷിക്കപ്പെടുന്ന സമാന ചാർജുള്ള, അതായത് പോസിറ്റീവ് ചാർജ് തന്നെയുള്ള വളരെ ചെറിയൊരു ഭാഗം തീർച്ചയായും ആറ്റത്തിനുള്ളിൽ ഉണ്ടാകും എന്നതായിരുന്നു ആ നിഗമനം. ഏകദേശം 20,000-ത്തോളം ആൽഫ കണങ്ങൾ ഗോൾഡ് ഫോയിലിൽ തട്ടുമ്പോൾ അവയിൽ വെറും ഒരെണ്ണം മാത്രം യു ടേൺ എടുത്ത്, അതായത് 180 ഡിഗ്രി കോണളവിൽ ഡീവിയേറ്റ് ചെയ്ത് തിരികെ മടങ്ങുന്നതായി റദർഫോർഡ് നിരീക്ഷിച്ചു.
ഈ നിരീക്ഷണ ഫലത്തെ അധികരിച്ച് അദ്ദേഹം ഇപ്രകാരം അഭിപ്രായപ്പെട്ടു: ആറ്റത്തിനുള്ളിലെ മൊത്തം പോസിറ്റീവ് ചാർജും ഏറെക്കുറെ മുഴുവൻ മാസും കേന്ദ്രീകരിച്ചിരിക്കുന്നത് ആറ്റത്തിന്റെ മധ്യഭാഗത്തുള്ള ഒരു ചെറിയ വ്യാപ്തത്തിലാണ്. ആറ്റത്തിന്റെ മധ്യഭാഗത്തായുള്ള ഈ ചെറുഭാഗത്തിന് അദ്ദേഹം പിന്നീട് ന്യൂക്ലിയസ് എന്ന പേര് നൽകുകയുണ്ടായി. റദർഫോർഡ് ആവിഷ്കരിച്ച ആറ്റം മാതൃക പ്രകാരം, അതായത് പ്ലാനറ്ററി മോഡൽ ഓഫ് ആറ്റം അനുസരിച്ച്, ആറ്റത്തിലെ നെഗറ്റീവ് ചാർജുള്ള കണങ്ങളായ ഇലക്ട്രോണുകൾ ന്യൂക്ലിയസിന് ചുറ്റുമുള്ള വിവിധ ഓർബിറ്റുകളിലൂടെ പരിക്രമണം ചെയ്യുകയാണെന്ന് നമുക്കറിയാം. എന്നാൽ വൈദ്യുത കാന്തിക സിദ്ധാന്ത പ്രകാരം ചാർജുള്ള ഈ ഇലക്ട്രോണുകൾ അവയുടെ പരിക്രമണവേളയിൽ നിരന്തരം ഊർജം നഷ്ടപ്പെടുത്തുകയും അവ ഒടുവിൽ ന്യൂക്ലിയസിൽ പതിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അതോടെ ആറ്റത്തിന് സ്ഥിരതയില്ലാതാകുകയും ചെയ്യും. അതേസമയം ആറ്റങ്ങൾ പ്രകൃതിയിൽ സ്ഥിരതയോടെ നിലനിൽക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യവും. അങ്ങനെ ആറ്റത്തിന്റെ സ്ഥിരതയെക്കുറിച്ച് തൃപ്തികരമായ ഒരു വിശദീകരണം നൽകാൻ റദർഫോർഡ് മാതൃകയ്ക്ക് സാധിച്ചില്ല എന്നുള്ളത് റദർഫോർഡ് ആറ്റം മാതൃകയുടെ ഒരു പരിമിതിയായി ശാസ്ത്രലോകം കണക്കാക്കി. വൈദ്യുത ചാർജില്ലാത്ത ഒരു മൗലിക കണത്തിന്റെ സാന്നിധ്യം കൂടി ആറ്റത്തിലുണ്ടെന്ന് സ്ഥിരീകരിക്കുന്നതിൽ വിജയിച്ച ശാസ്ത്രജ്ഞനാണ് ജെയിംസ് ചാഡ്വിക്. ഇലക്ട്രിക്കലി ന്യൂട്രൽ ആണെന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ ആ കണങ്ങൾക്ക് ചാഡ്വിക് ന്യൂട്രോൺ എന്ന പേരും നൽകി. റദർഫോർഡിന്റെ ആറ്റം മോഡലിന്റെ പരിമിതികളെ മറികടക്കാൻ പര്യാപ്തമായ ഒരു ആറ്റം മാതൃക നീൽസ് ബോർ എന്ന ശാസ്ത്രജ്ഞൻ ആവിഷ്കരിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ആറ്റത്തിനുള്ളിൽ ഇലക്ട്രോണുകൾ പ്രദക്ഷിണം ചെയ്യുന്ന ഓരോ ഓർബിറ്റും ഒരു ഡെഫിനിറ്റ് എനർജിയോട് കൂടിയ ഒരു നിശ്ചിത ഓർബിറ്റ് അഥവാ ഡിസ്ക്രീറ്റ് ഓർബിറ്റാണ്. അത്തരം ഒരു ഓർബിറ്റിൽ കൂടി പ്രദക്ഷിണം ചെയ്യുന്ന ഇലക്ട്രോണുകൾക്ക് ഊർജ്ജനഷ്ടം സംഭവിക്കാതെ ഏറെക്കാലം അങ്ങനെ തന്നെ തുടരാൻ കഴിയും. ബോർ ആറ്റം മോഡലിലെ മറ്റ് പ്രധാന ആശയങ്ങൾ കെമിസ്ട്രി ടെക്സ്റ്റ് ബുക്കിലെ പേജ് 13-ൽ നിന്ന് നിങ്ങൾക്ക് നേരിട്ട് ഹൃദയസ്ഥമാക്കാവുന്നതേയുള്ളൂ. നമ്മുടെ രാജ്യത്തെ ഓരോ പൗരനെയും മറ്റ് പൗരന്മാരിൽ നിന്ന് വേറിട്ട് തിരിച്ചറിയാൻ സഹായകമായ ഒരു തിരിച്ചറിയൽ നമ്പറാണ് അയാളുടെ ആധാർ നമ്പർ എന്ന് നിങ്ങൾക്ക് ഏവർക്കും അറിയാം. അതായത് നിങ്ങളിൽ ഏതെങ്കിലും ഒരാളുടെ ആധാർ നമ്പർ ഇന്ത്യയിലെ മറ്റൊരു പൗരന് അവകാശപ്പെടാൻ കഴിയാത്ത ഒരു യുണീക്ക് നമ്പറാണ്. ഇതിന് സമാനമായി നമ്മുടെ രസതന്ത്ര ശാഖയിൽ ഓരോ മൂലകത്തെയും മറ്റൊന്നിൽ നിന്ന് വേർതിരിച്ചറിയാൻ സഹായകമായ ഒരു നമ്പർ നിലവിലുണ്ടെന്നറിയുന്നത് നിങ്ങൾക്ക് തികച്ചും കൗതുകമുണർത്തുന്ന ഒരു കാര്യമായിരിക്കും. അങ്ങനെയുള്ളൊരു വണ്ടർഫുൾ നമ്പറാണ് മൂലകത്തിന്റെ അറ്റോമിക നമ്പർ. ഹെൻറി മോസ്ലി എന്ന ശാസ്ത്രജ്ഞൻ ആവിഷ്കരിച്ച അറ്റോമിക നമ്പർ എന്ന ഈ ആശയം സൂചിപ്പിക്കുന്നത് ഒരു മൂലകത്തിന്റെ ആറ്റത്തിലടങ്ങിയിട്ടുള്ള ആകെ പ്രോട്ടോണുകളുടെ എണ്ണത്തെയാണ്. അതേസമയം ഒരു ആറ്റത്തിന്റെ മിക്കവാറും മുഴുവൻ മാസും കേന്ദ്രീകരിച്ചിരിക്കുന്നത് അതിന്റെ ന്യൂക്ലിയസിലാണെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ ആറ്റത്തിന്റെ മാസ് എന്നത് അതിലെ പ്രോട്ടോണുകളുടെയും ന്യൂട്രോണുകളുടെയും ആകെ മാസ് തന്നെയാവണം. ഈ സാഹചര്യത്തിൽ ആറ്റവുമായി ബന്ധപ്പെടുത്തി ആവിഷ്കരിക്കപ്പെട്ടിട്ടുള്ള ഒരു ഭൗതിക അളവാണ് ആറ്റത്തിന്റെ മാസ് നമ്പർ.
അതായത് ഒരു ആറ്റത്തിലെ പ്രോട്ടോണുകളുടെയും ന്യൂട്രോണുകളുടെയും ആകെ എണ്ണത്തെയാണ് അതിന്റെ മാസ് നമ്പർ എന്ന് പറയുന്നത്. ഒരു ആറ്റത്തെ സംബന്ധിച്ച് അതിന്റെ അറ്റോമിക നമ്പർ, മാസ് നമ്പർ എന്നിവ മാത്രം അറിഞ്ഞാൽ മതിയാകും പ്രസ്തുത ആറ്റത്തിലെ എല്ലാ സബ് അറ്റോമിക കണങ്ങളുടെയും എണ്ണം കണ്ടെത്താൻ. നമുക്കൊരു ഉദാഹരണം നോക്കാം. 9F19 എന്ന ഫ്ലൂറിൻ ആറ്റത്തിന്റെ കാര്യം തന്നെ പരിഗണിക്കാം. ഇവിടെ F എന്ന സിമ്പലിന്റെ ചുവടെയായി രേഖപ്പെടുത്തിയിരിക്കുന്ന 9 എന്ന നമ്പർ സൂചിപ്പിക്കുന്നത് ആറ്റത്തിന്റെ അറ്റോമിക നമ്പർ ആണെങ്കിൽ F എന്ന പ്രതീകത്തിന്റെ മുകളറ്റത്തായി രേഖപ്പെടുത്തിയിരിക്കുന്ന 19 എന്ന നമ്പർ സൂചിപ്പിക്കുന്നത് ആറ്റത്തിന്റെ മാസ് നമ്പർ ആണെന്നും പ്രത്യേകിച്ച് ഓർക്കുമല്ലോ. ഫ്ലൂറിന്റെ അറ്റോമിക നമ്പർ 9 എന്നറിയുമ്പോൾ അതിലെ പ്രോട്ടോണുകളുടെ എണ്ണവും ഇലക്ട്രോണുകളുടെ എണ്ണവും 9 വീതമാണെന്ന് നമുക്ക് വ്യക്തമാകുന്നു. ആറ്റത്തിന്റെ മാസ് നമ്പറായ 19-ൽ നിന്ന് അറ്റോമിക് നമ്പറായ 9 എന്ന നമ്പർ മൈനസ് ചെയ്യുമ്പോൾ കിട്ടുന്ന 10 എന്ന സംഖ്യ എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? സംശയം വേണ്ട, അത് ന്യൂട്രോണുകളുടെ എണ്ണത്തെ തന്നെയാണ്. 9F19 എന്ന ഈ ഫ്ലൂറിൻ ആറ്റത്തിലെ പ്രോട്ടോണുകളുടെയും ഇലക്ട്രോണുകളുടെയും ന്യൂട്രോണുകളുടെ എണ്ണം നാം കണ്ടെത്തി കഴിഞ്ഞാൽ ഈ ഡേറ്റ വെച്ചുകൊണ്ട് അനായാസേന പ്രസ്തുത ആറ്റത്തിന്റെ ഓർബിറ്റ് ഇലക്ട്രോൺ കോൺഫിഗറേഷൻ ചിത്രീകരിക്കാൻ നിങ്ങൾക്ക് എളുപ്പത്തിൽ കഴിയും. ഒരു മൂലകത്തിന്റെ ഏത് ആറ്റം പരിശോധിച്ച് നോക്കിയാലും നമുക്ക് ഒരു കാര്യം വ്യക്തമാകും. ഇവയുടെ എല്ലാ ന്യൂക്ലിയസിൽ അടങ്ങിയിരിക്കുന്നത് ഒരേ എണ്ണം പ്രോട്ടോണുകൾ തന്നെയായിരിക്കും. അതേസമയം ഈ ന്യൂക്ലിയസുകൾ അടങ്ങിയിരിക്കുന്ന ന്യൂട്രോണുകളുടെ എണ്ണം തുല്യമായിരിക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. അക്കാരണത്താൽ തന്നെ ഈ ആറ്റങ്ങൾക്ക് ഒരേ അറ്റോമിക നമ്പർ ആണുള്ളതെങ്കിലും അവയുടെ മാസ് നമ്പർ വ്യത്യസ്തപ്പെടാം എന്ന് വ്യക്തമാകുന്നു. ഇപ്രകാരം ഒരേ അറ്റോമിക നമ്പറും വ്യത്യസ്ത മാസ് നമ്പറുകളുമുള്ള ഒരേ മൂലകത്തിന്റെ വ്യത്യസ്ത ആറ്റങ്ങളാണ് ഐസോടോപ്പുകൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. 6C14, 7N14 എന്നീ ജോഡി ആറ്റങ്ങളുടെ പ്രത്യേകത ശ്രദ്ധിക്കൂ. ഇവ കാർബൺ, നൈട്രജൻ എന്നീ രണ്ട് വ്യത്യസ്ത മൂലകങ്ങളുടെ ആറ്റങ്ങളാണെങ്കിലും 14 എന്ന മാസ് നമ്പറാണ് ഈ രണ്ട് ആറ്റങ്ങൾക്കും ഉള്ളതെന്ന് നമുക്ക് വ്യക്തമാകും. അതേസമയം ഈ ആറ്റങ്ങൾ രണ്ട് വ്യത്യസ്ത മൂലകങ്ങളുടേതായതിനാൽ സ്വാഭാവികമായും അവയുടെ അറ്റോമിക നമ്പറുകൾ വ്യത്യസ്തങ്ങളുമാണ്. ഇപ്രകാരം ഒരേ മാസ് നമ്പറും വ്യത്യസ്ത അറ്റോമിക നമ്പറുകളുമുള്ള ആറ്റങ്ങളാണ് ഐസോബാറുകൾ. ഒരു ജോഡി ഐസോടോപ്പുകൾ പ്രതിനിധാനം ചെയ്യുന്നത് ഒരേ മൂലകങ്ങൾ തന്നെയായതിനാൽ അവയ്ക്ക് ഒരേ രാസഗുണങ്ങൾ തന്നെയായിരിക്കും ഉണ്ടാകുക. മറിച്ച് ഒരു ജോഡി ഐസോബാറുകൾ വ്യത്യസ്ത മൂലകങ്ങളുടെ ആറ്റങ്ങളായതിനാൽ അവ സദൃശ്യ രാസഗുണങ്ങൾ പ്രദർശിപ്പിക്കാനേ സാധ്യതയില്ല എന്നും വ്യക്തമാണ്. ആറ്റത്തിന്റെ ഘടന എന്ന ഈ യൂണിറ്റിലെ പ്രധാന ആശയങ്ങളെല്ലാം ഇവിടെ ചർച്ചയ്ക്ക് വിധേയമാക്കാൻ കഴിഞ്ഞുവെന്ന് കരുതുന്നു. എങ്കിലും പ്രധാനപ്പെട്ട ചില പോയിന്റുകൾ നമുക്ക് ഒന്നുകൂടി ഓർത്തു നോക്കാം. വില്യം ക്രൂക്സ് തുടങ്ങിവെച്ച ഡിസ്ചാർജ് ട്യൂബ് പരീക്ഷണങ്ങളിലൂടെ കാഥോഡ് രശ്മികളുടെ സാന്നിധ്യം തിരിച്ചറിയാൻ കഴിഞ്ഞു. കാഥോഡ് രശ്മികളിൽ അടങ്ങിയിട്ടുള്ള നെഗറ്റീവ് ചാർജുള്ള കണങ്ങൾ ഏതൊരാറ്റത്തിലെയും അടിസ്ഥാന സബ് അറ്റോമിക കണമാണെന്ന് ജെ ജെ തോംസൺ കണ്ടെത്തുകയും അവയ്ക്ക് ഇലക്ട്രോണുകൾ എന്ന് പേര് നൽകുകയും ചെയ്തു. കൂടാതെ ഇലക്ട്രോണുകളുടെ E/M അനുപാതവും അദ്ദേഹം കണക്കാക്കി.
ഗോൾഡ്സ്റ്റെയിൻ നടത്തിയ ഡിസ്ചാർജ് ട്യൂബ് പരീക്ഷണങ്ങളിലൂടെ കനാൽ റേസ് അഥവാ ആനോഡ് റേസിന്റെ സാന്നിധ്യം കണ്ടെത്തുകയും അതുവഴി ആറ്റത്തിൽ പോസിറ്റീവ് ചാർജുള്ള കണികകളുടെ സാന്നിധ്യം അദ്ദേഹം പ്രവചിക്കുകയും ചെയ്തു. ഗോൾഡ് ഫോയിലിന്മേൽ ആൽഫ കണങ്ങൾ തട്ടിച്ചുകൊണ്ട് റദർഫോർഡ് നടത്തിയ പരീക്ഷണങ്ങളിലൂടെ ആറ്റത്തിന്റെ കേന്ദ്രഭാഗത്ത് അതിസൂക്ഷ്മ അളവിലുള്ള ന്യൂക്ലിയസിന്റെ സാന്നിധ്യം സ്ഥിരീകരിച്ചു. കൂടാതെ ആറ്റത്തിനുള്ളിലെ ഭൂരിഭാഗം പ്രദേശവും ശൂന്യമാണെന്നും അദ്ദേഹം കണ്ടെത്തി. റദർഫോർഡ് നിർദ്ദേശിച്ച ആറ്റത്തിന്റെ സൗരയൂഥ മാതൃക പ്രകാരം പോസിറ്റീവ് ചാർജുള്ള ന്യൂക്ലിയസിന് ചുറ്റാകെ വിവിധ ഓർബിറ്റുകളിലായി നെഗറ്റീവ് ചാർജുള്ള ഇലക്ട്രോണുകൾ പ്രദക്ഷിണം ചെയ്യുന്നു. റദർഫോർഡ് ആറ്റം മാതൃകയുടെ പരിമിതികൾ മറികടക്കാൻ നീൽസ് ബോർ കുറെ കൂടി ശ്രേഷ്ഠമായ ഒരു ആറ്റം മാതൃക ആവിഷ്കരിക്കുകയുണ്ടായി. ഡെഫിനിറ്റ് എനർജിയോട് കൂടിയ നിശ്ചിത ഓർബിറ്റുകളാണ് ന്യൂക്ലിയസിന് ചുറ്റാകെ ഉള്ളതെന്ന് ബോർ നിർദ്ദേശിച്ചു. ആറ്റത്തിലെ സബറ്റോമിക് കണങ്ങളുടെ ഡേറ്റ വെച്ചുകൊണ്ട് ആറ്റത്തിന്റെ ഓർബിറ്റ് ഇലക്ട്രോൺ കോൺഫിഗറേഷൻ ചിത്രീകരിക്കാൻ നിങ്ങൾക്കിപ്പോൾ കഴിയും. ഒരേ അറ്റോമിക് നമ്പറും വ്യത്യസ്ത മാസ് നമ്പറുകളും ഉള്ള ആറ്റങ്ങളാണ് ഐസോടോപ്പുകൾ. അതേസമയം ഒരേ മാസ് നമ്പറും വ്യത്യസ്ത അറ്റോമിക് നമ്പറും ഉള്ള ആറ്റങ്ങളാണ് ഐസോബാറുകൾ. ആറ്റം ഘടനയെക്കുറിച്ചുള്ള ഈ ചർച്ച തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ആറ്റത്തിന്റെ ഘടനയെക്കുറിച്ചുള്ള കുറെ കൂടി ഗഹനമായ കാര്യങ്ങൾ ഉയർന്ന ക്ലാസ്സുകളിൽ പഠിക്കുന്നതിന് ഭാവിയിൽ നിങ്ങൾക്ക് അവസരമുണ്ടാകും. എല്ലാവർക്കും ആശംസകൾ.
ആറ്റത്തിന്റെ ഘടന എന്ന ഒൻപതാം ക്ലാസ്സിലെ രസതന്ത്ര പാഠത്തെ ആസ്പദമാക്കിയുള്ള അവലോകനമാണ് ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്. അവതരിപ്പിച്ചത് Thiruvananthapuram Government Model Higher Secondary School മുൻ അധ്യാപകൻ എസ് ജവഹർനാഥ്.